അഡ്വക്കേറ്റ് വിഷ്ണു വിജയൻ, ഈ സ്വാമിമാരൊക്കെ കാഷായ വസ്ത്രം ധരിച്ച് ടീഷർട്ടും ജീൻസും ഒക്കെ ഇടാൻ പറഞ്ഞ അവർ കേൾക്കും?
അങ്ങനെ പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ആധുനിക ആധുനികത അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ നമ്മൾ പറയുന്ന രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രാചീനമെന്ന് പറയുന്ന അല്ലെങ്കിൽ സാംസ്കാരിക അല്ലെങ്കിൽ പഴയ കാലത്തെ ഇതെന്ന് പറയുന്ന കാര്യങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു ചർച്ചയും എന്ത് ചെയ്യാം, ഉയർന്നു വന്നേക്കാം.
അപ്പോൾ സ്വാഭാവികമായിട്ട് ക്ഷേത്രങ്ങളിൽ മേൽവസ്ത്രം ധരിച്ച് വേണം പുരുഷന്മാർ കയറാൻ, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ കയറുന്നതിന് മേൽവസ്ത്രം ധരിക്കരുത് എന്ന് പറയുന്ന നിയമം മാറ്റണമെന്ന് പറയുന്നവർ നാളെ പൂജാരിമാരെല്ലാം കോണകം ഒഴിവാക്കി ഷഡ്ഡി ഇടണമെന്നും കൂടി പറഞ്ഞ പറയേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് പോകില്ലേ?
ഇതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ആ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് അവിടെ ഒരു അതിനൊരു ഭക്തജനങ്ങളുണ്ട്, ആ ക്ഷേത്രത്തിനൊരു തന്ത്രിയുണ്ട്, ആ ക്ഷേത്രത്തിനൊരു പൂജാരിയുണ്ട്, ആ ക്ഷേത്രത്തിന് വർഷങ്ങളായിട്ടും അല്ലെങ്കിൽ പതിറ്റാണ്ടുകളോ നൂറ്റാണ്ടുകളോ ആയി ആ ക്ഷേത്രം ആചരിച്ചു പോകുന്ന ഒരു സിസ്റ്റമുണ്ട്.
സിസ്റ്റം
അപ്പോൾ ആ സിസ്റ്റം എന്താവണമെന്ന് ചിന്തിക്കേണ്ടത് അല്ലെ എങ്ങനെ അത് മാറ്റിയെടുക്കണമെന്ന് ചിന്തിക്കേണ്ടത് അതുമായി ബന്ധപ്പെട്ട ആളുകളാണ്.
അതെ,
ഇവിടെ ആരെയും ആരും എന്ത് ചെയ്യുന്നില്ല, ഒരു ദേവാലയത്തിലും നിർബന്ധിച്ച് കൊണ്ടുപോകുന്നില്ല.
ഇല്ല,
ഏതെങ്കിലും ദേവാലയത്തിൽ നിർബന്ധിച്ച് നിങ്ങൾ ദേവാലയത്തിൽ പോകാൻ പറയുന്ന ഒരു മതവിഭാഗവും അല്ലെങ്കിൽ ഒരു ക്ഷേത്രങ്ങളോ പള്ളികളോ ഒന്നും തന്നെ കേരളത്തിലില്ല. അപ്പോൾ വിശ്വാസികളാണ് എന്ത് ചെയ്യേണ്ടത്, ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്.
തീരുമാനിക്കും.
അപ്പോൾ വിശ്വാസികൾ അവിടെ പോയി തീരുമാനിക്കട്ടെ.
ഇപ്പൊ ഞാനൊരു ക്ഷേത്രത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇനി മേൽവസ്ത്രം അഴിച്ചിട്ട് കയറുന്ന ഒരു ക്ഷേത്രമാണെന്ന് വെച്ചു, ഞാൻ അകത്തേക്ക് കയറുന്നില്ല എന്ന് വിചാരിക്കും. എനിക്ക് അങ്ങനെ കയറി തൊഴാൻ പറ്റുന്ന പറ്റാത്തൊരു സമയത്ത് ഞാൻ ഈ കൊടി കൊടിമരത്തിന്റെ പിന്നിൽ നിന്ന് തൊഴുതിട്ട് ഞാൻ തിരിച്ചു പോകും. അങ്ങനെയല്ലേ ചെയ്യുക,
അല്ല, അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്. അല്ലാതെ ഈ പറയുന്ന ഈ വിപ്ലവം അല്ലെങ്കിൽ ഈ പറയുന്ന ഇതൊരു എന്തല്ല, ഒരു കടന്നുകയറ്റമാണ്, അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് നേരെയുള്ള ഒരു കടന്നുകയറ്റം തന്നെയാണ്. കാരണം ആചാരം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ഈ പറയുന്ന ഭരണഘടന നൽകുന്ന ഉറപ്പുവരുത്തുന്ന സ്വാതന്ത്ര്യമാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ഇക്വാലിറ്റി ഒക്കെ പറയുന്നുണ്ടെങ്കിലും അതേ ഭരണഘടന തന്നെ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കുവാനും ആ മതാചാരം പിന്തുടരുവാനും ആ മതാചാരം പ്രചരിപ്പിക്കുവാനുമുള്ള അവകാശം എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ പൗരന്മാർക്കും നൽകുന്നുണ്ട്.
ഉറപ്പുവരുത്തുന്നു.
അപ്പൊ വിശ്വാസികളെ സംബന്ധിച്ച് വിശ്വാസികളുടെയാണ് ആരാധനാലയം, അവിശ്വാസികളുടെ അല്ല.
അതെ
ഏതെങ്കിലും ഒരു അവിശ്വാസിയോട് ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ഏതെങ്കിലും അവരുടെ ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ പോയി അങ്ങനെ ചെയ്യണമെന്നല്ല പറയുന്നത്. ഈ പറയുന്ന ആരാധനാലയങ്ങൾ എന്ന് പറയുന്നത് വിശ്വാസികളുടേതാണ്, അത് ഏത് മതത്തിന്റെ ആയിക്കോട്ടെ. അപ്പൊ അവിടെ എന്ത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് എന്താണ്? അവിടെയുള്ള അവിടെ ചെയ്യുന്നവരാണ്.
അതെ,
ഇപ്പൊ ആധുനികമെന്ന് പറയുന്ന ഇപ്പൊ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയി എന്ത് തൊഴുന്നു, ഇത് നാളുകളിൽ ആളുകൾ പറയും ഇനി അവിടെ പോയി ഹായ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ പറ്റുമോ?
പറ്റത്തില്ല,
അപ്പൊ വിശ്വാസികൾ ചർച്ച ചെയ്യട്ടെ, ഇവിടെ ആരും കടുംപിടുത്തം പിടിക്കണ്ട ആവശ്യമില്ല. ഇപ്പൊ ഈ പറയുന്ന മേൽമുണ്ടായാലും ഈ പറയുന്ന ഷർട്ടായാലും ഇതൊന്നും അല്ലല്ലോ ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നങ്ങൾ.
ഒന്നുമല്ല. ഈ ഈ ദേവസ്വം ബോർഡ് ഭരിക്കുന്ന ക്ഷേത്രങ്ങളിലടക്കം ഈ ഒരു താന്ത്രിക, അതായത് ആ ക്ഷേത്രത്തിന്റെ ആചാരപരമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അവസാന വാക്ക് ആ ക്ഷേത്രത്തിന്റെ തന്ത്രിയാണ്.
തീർച്ചയായിട്ടും
ആ ദേവതയുടെ പിതൃസ്ഥാനമാണ് ഈ പറയപ്പെടുന്ന തന്ത്രിക്കുള്ളത്.
തന്ത്രിക്കുള്ളത്.
അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ പടിത്തരത്തിൽ എന്താണോ അവിടുത്തെ നിഷ്ഠ അല്ലെങ്കിൽ അവിടുത്തെ ആചാരങ്ങൾ എന്ന് എഴുതി ചേർത്തിട്ടുണ്ടെങ്കിൽ അതാണ് പിന്തുടർന്ന് പോകുന്നത്. ഇപ്പോ സ്വാമി സച്ചിദാനന്ദ ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആചാരങ്ങൾ, അതായത് ചുരിദാർ നിരോധിച്ചുകൊണ്ടുള്ള ആ ആചാരം, അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. ശബരിമല സ്ത്രീ പ്രവേശനത്തിനും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ നിലപാട് പറയുന്നു. ഹിന്ദു ഐക്യവേദി പറയുന്നു, ആരെ കാണിക്കാനാണ് ഈ ചുരിദാറിന്റെ മുകളിൽ ഈ മുണ്ടെടുത്തുകൊണ്ട് കയറുന്നത് എന്ന ചോദ്യം ആ ഭാഗത്ത് നിന്നും ഉണ്ടാവുകയാണ്. സത്യത്തിൽ ഇതൊക്കെ നോക്കൂ, ആചാരങ്ങളാണെങ്കിൽ അത് കൃത്യമായി ആചരിക്കപ്പെടണം. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഈ ചുരിദാറിന്റെ മുകളിലൂടെ ഈ തോർത്തെടുത്ത് കയറുന്ന ആചാരത്തിനോട് എനിക്കും എതിർപ്പുണ്ട്. അത് ശരിയല്ലല്ലോ. അവിടെ മുണ്ടെടുത്താണ് കയറേണ്ടത്.
അല്ല, അവിടെ അത് തീരുമാനിക്കാൻ അവിടെ ഭക്തജനങ്ങളുണ്ടല്ലോ.
ഭക്തജനങ്ങളുടെ അതോറിറ്റി ഉണ്ട്.
അവിടെ അത് തീരുമാനിക്കുന്നത് കൊണ്ടാണല്ലോ, അവരെ പിന്തുടരുന്നത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു ആചാരം അവിടെ നിലനിൽക്കുന്നത്.
ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പണ്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നീട് അവർ തീരുമാനിച്ചു ചുരിദാർ ഉപയോഗിക്കാം എന്ന് തീരുമാനിച്ചപ്പോൾ ക്ഷേത്രം ഒരു തീരുമാനം എടുത്തപ്പോൾ ഭരണസമിതിയോ അഡ്മിനിസ്ട്രേറ്ററും തന്ത്രിയും ചേർന്ന് ഒരു തീരുമാനം എടുത്തപ്പോൾ അവിടെ ഇപ്പോൾ ചുരിദാറിട്ട ആളുകൾക്ക് കയറാൻ പറ്റുന്നുണ്ട്. ചക്കുളത്തുകാവ് ഈ ഈ പ്രശ്നങ്ങൾക്ക് നടക്കുമ്പോൾ തെക്കൻ കേരളത്തിലെ പ്രശസ്തമായ ചക്കുളത്തുകാവ് ദേവി ക്ഷേത്രത്തിന്റെ തീരുമാനം വന്നിരിക്കുന്നു, അവിടെ ഷർട്ടിട്ടുകൊണ്ട് കയറാം.
അല്ല, ഇവിടെ ഇവിടെ ആരും ഇതിനെ ആരും എതിർക്കുന്നില്ല. ഇവിടെ എതിർക്കപ്പെടുന്നത് എന്താണ്? ഈ പറയുന്ന അഭിപ്രായങ്ങൾ നമ്മൾ ഈ അതിക്രമിച്ച്, അതായത് ഈ പറഞ്ഞ അഭിപ്രായം എന്ന് പറയുമ്പോൾ മറ്റൊരാളുടെ, അതായത് അതിന് അവകാശം കൊടുക്കുക. ആ നാട്ടിൽ അവരുടെ ഭക്തജനങ്ങളുണ്ടല്ലോ. ഇപ്പൊ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സ്ഥിരമായി പോകുന്ന അല്ലെങ്കിൽ അതിനെ വിശ്വസിക്കുന്ന ഒരു വലിയ ഭക്തജന സമൂഹം തിരുവനന്തപുരത്തുണ്ട്. അവർ തീരുമാനിക്കട്ടെ, അല്ലെങ്കിൽ അതിന്റെ ഭരണസമിതി കൂടി തീരുമാനിക്കട്ടെ.
ഈ ഹൈന്ദവരുടെ മതവിശ്വാസങ്ങളിലേക്ക് മാത്രമാണ് ഈ കടന്നുകയറ്റം എന്ന് തോന്നിയിട്ടുള്ളൂ.
അല്ല, അങ്ങനെ ഒരു അങ്ങനെ അതിന് അതിന് പ്രതിച്ഛായ കൊടുക്കുന്നത് എന്താണ് ഇവിടുത്തെ ആർ എസ് എസും അല്ലെങ്കിൽ ഈ പറയുന്ന ഹിന്ദു ഐക്യവേദിയാണ്. കാര്യം അവരെന്താണ്, ഇവരെ അവിടെയും പ്രശ്നമാണ്. ഇപ്പം ശാശ്വതികാന്ത അവിടുത്തെ സ്വാമി ഒരു എന്ത് ചെയ്യുന്നു, ഒരു അഭിപ്രായം പറയുന്നു, സച്ചിദാനന്ദ സ്വാമി ഒരു അഭിപ്രായം പറയുന്നു.
സച്ചിദാനന്ദ
അപ്പൊ ആ അഭിപ്രായത്തെ അദ്ദേഹത്തിന്റെ അഭിപ്രായമായി കണ്ടാൽ മതി. അതിനെ നമ്മൾ അദ്ദേഹം ഒരു വലിയൊരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്, അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞു. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യുവാണ് ഈ പറയുന്ന ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ അതിന്റെ അട്ടിപ്പേറ് മുഴുവൻ അതാണ് ഞങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഈ ക്ഷേത്രങ്ങൾ. അങ്ങനെ ഒരു കാര്യമില്ല. കാരണം കേരളത്തിലെ ഹിന്ദു മതവിശ്വാസികളായാലും അല്ലെങ്കിൽ മറ്റ് മതവിശ്വാസികളായാലും അത് വിശ്വാസികളാണ് ഒരു ഭൂരിപക്ഷം വരുന്നത്. അതിന്റെ ആറേയും ഭൂരിപക്ഷം ഈ പറയുന്ന അതിന്റെ ഒരു ചെറിയൊരു ശതമാനം മാത്രമാണ് ഈ പറയുന്ന ഹിന്ദു ഐക്യവേദിയും അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകളൊക്കെ തന്നെ വരുന്നതെന്ന് പറയുന്നത്. അവർക്ക് ഈ പറയുന്ന ഇതിന്റെ മുഴുവൻ അല്ലെങ്കിൽ ഈ ക്ഷേത്രങ്ങളുടെ മൊത്തം ആചാരങ്ങൾ നമുക്കറിയാമല്ലോ. ശബരിമല വിധി വന്നപ്പോൾ ഇവരുടെയൊക്കെ അഭിപ്രായം എന്തായിരുന്നു ആദ്യമേ?
സ്വീകരിച്ചതാണ് സുപ്രീം കോടതി
ഈ പറയുന്ന കേരളത്തിന്റെ പൊതുസമൂഹം എന്ന് പറയുന്ന ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്ന സംഘടനയായാലും അല്ലെങ്കിൽ ഈ പറയുന്ന ആർ എസ് എസ് ആയാലും സി പി എം ആയാലും അങ്ങനെ കേരളത്തിലെ എല്ലാവരും അതിനെ സ്വാഗതം ചെയ്തു. പക്ഷെ കേരളത്തിലെ ആയിരക്കണക്കിന് വരുന്ന പതിനായിരക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തരുടെ വികാരം വ്രണപ്പെട്ടപ്പോൾ അയ്യപ്പ ഭക്തർ ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ തെരുവിലേക്ക് ഇറങ്ങിയപ്പോൾ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും എന്ത് ചെയ്യേണ്ടി വന്നു?
അതിനോട് സമരസപ്പെട്ടു.
അവരുടെ മുന്നിലോ അല്ലെങ്കിൽ പിന്നിലോ നിൽക്കേണ്ടതായിട്ട് വന്നു. കാരണം ആ ബൈറ്റ് എടുത്താൽ മതി. ആദ്യത്തെ ബൈറ്റ് എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും എന്തായിരുന്നു? അപ്പൊ ഈ വിപ്ലവം എന്ന് പറയുന്ന അല്ലെങ്കിൽ നവോത്ഥാനം എന്ന് വിളിക്കുന്ന ആധുനിക ഭാഷയിൽ വിളിക്കുന്ന കാര്യങ്ങൾ ഞാനിപ്പോഴും നേരത്തെ ചോദിച്ചൊരു കാര്യം തന്നെയാണ്. എന്താണ്, എന്തുകൊണ്ടാണ് ഇപ്പോൾ ശബരിമല ഇപ്പോൾ തീർത്ഥാടനം നടക്കുകയാണല്ലോ, ഏതെങ്കിലും ഒരു കോടതി വിധികൾ ഈ സ്ത്രീകളെ തടഞ്ഞുകൊണ്ട് ഇതുവരെയായിട്ടും എന്ത് ചെയ്തിട്ടില്ല?
അതെ, ഉണ്ടായിട്ടില്ല.
അപ്പൊ ഇതേ നവോത്ഥാന നായകനായിട്ടുള്ള പിണറായി വിജയന്റെ ആദ്യ ഭരണകാലത്താണ് ഇതൊക്കെ തുടങ്ങിയത്. എന്തുകൊണ്ട് സ്ത്രീകളെ ഇപ്പോൾ അവിടെ തടയുന്നു പമ്പയില്?
അതെ,
എന്താണ് അതിനെക്കുറിച്ച് ഈ പറയുന്ന ക്ഷേത്രങ്ങളിൽ ഇപ്പൊ എന്താണ് മേൽമുണ്ടുടുക്കണം അല്ലെങ്കിൽ ഉടുക്കണ്ട, ഷർട്ട് ഇടണം ഇടണ്ട, ഇങ്ങനെ വായ്തോരം സംസാരിക്കുന്ന നവോത്ഥാന നായകന്മാർ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാർ എന്തുകൊണ്ട് ഇപ്പോൾ ഈ കാര്യങ്ങളെ കുറിച്ച് മിണ്ടുന്നില്ല?
അത് പൊതുജന പൊതുജനം എതിരാണെന്നും അത് തിരിഞ്ഞ് രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുന്ന വിഷയമാണെന്നും കൃത്യമായ മനസ്സിലാക്കൽ അവർക്കുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്.
അങ്ങനെ പറയാൻ കഴിയത്തില്ല. അപ്പൊ ഒരു അപ്പൊ തുടങ്ങി വെച്ച അവര് തന്നെ തുടങ്ങി വെച്ചതല്ലേ, എന്താണ് അവരുടെ അഭിപ്രായം പറയാത്തത്?
അല്ല, അവർക്ക് അഭിപ്രായം പറഞ്ഞാൽ അവരുടെ വോട്ട് ബാങ്കിനെ അത് ബാധിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് അവർ മിണ്ടാതിരിക്കുന്നത്, ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടി.
അപ്പൊ ഇപ്പൊ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത്? എന്തുകൊണ്ടാണ്? അല്ല, ന്യൂനപക്ഷ പ്രീണനം അങ്ങനെ ഒരു ആ ഒരു ആംഗിളിൽ അതിനെ കാണേണ്ട ആവശ്യകതയില്ല. കാര്യം ഒരു മതവിശ്വാസത്തിന്റെ കാര്യം പറയുന്നതിന് മറ്റൊരു മതവിശ്വാസത്തെ പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, സ്വാഭാവികമായും അങ്ങനെയാണല്ലോ. ഈ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അവർ ഈ പറയപ്പെടുന്ന ഹൈന്ദവരെ സപ്പോർട്ട് ചെയ്യുന്നവരല്ല, ഞങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കൊപ്പം നിൽക്കുന്നവരാണ്, അവരുടെ ദുരാചാരങ്ങൾ. അങ്ങനെയാണെങ്കിൽ എല്ലാവരുടെ ആചാരങ്ങളിലും ഇവരുടെ അഭിപ്രായം പറയണ്ടേ? ആകെ പിണറായി വിജയന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിനെതിരെ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത് ബോഡി വേസ്റ്റ് ബോഡി വേസ്റ്റ് എന്ന് പറയുന്ന ഒരൊറ്റ പോയിന്റിലാണ്.
അല്ല, ഇവിടെ ന്യൂനപക്ഷ പ്രീണനമോ അല്ലെങ്കിൽ ഭൂരിപക്ഷ പ്രീണനമോ അല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ നമ്മുടെ വിശ്വാസം ഈ വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കുക.
അങ്ങനെയാണെങ്കിൽ ഈ അധികാരപ്പെട്ടവർ, പിണറായി വിജയനെ പോലെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ ഇതിൽ അഭിപ്രായം പറയാതിരിക്കണം. സ്വാമി സച്ചിദാനന്ദ അഭിപ്രായം പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നു, അതൊരു ഹിന്ദു ഹിന്ദു മതവിശ്വാസം
ഇവിടെ അല്ല, അദ്ദേഹത്തിന് അഭിപ്രായം പറയുന്നതിന് ആർക്ക് വേണമെങ്കിലും അഭിപ്രായം പറയാം.
അല്ല
പക്ഷെ ഒരിക്കൽ പോലും ഒരു വിശ്വാസ കേന്ദ്രത്തെയോ അല്ലെങ്കിൽ ഒരു തീർത്ഥാടന കേന്ദ്രത്തെയോ ഒരു ആരാധനാലയത്തിലോ പോയി, അത് ഏത് മതത്തിന്റെ ആയിക്കോട്ടെ, ഒരു ആരാധന നടത്താത്ത അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ അവനെ വിശ്വസിക്കാത്ത, ആ ആചാരത്തെ എന്ത് ചെയ്യാത്തത് അംഗീകരിക്കാത്ത ഒരാള് ആചാരം മാറ്റണമെന്ന് പറഞ്ഞാൽ എങ്ങനെ അംഗീകരിക്കാൻ കഴിയും?
അല്ല, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയിട്ട് ആ ഇരിക്കുന്ന ആ വിളക്ക് കത്തിച്ച് വെച്ചേക്കുന്നിടത്താണോ ഭഗവാൻ ഇരിക്കുന്നത് എന്ന് ചോദിച്ച ആളാണ് പിണറായി വിജയൻ. അദ്ദേഹമാണ് ഈ ഈ ആചാരങ്ങളെ പറ്റിയും ദുരാചാരങ്ങളെ പറ്റിയും സംസാരിക്കുന്നത്. ഇപ്പോ ഞാൻ ചോദിക്കട്ടെ, ക്ഷേത്രത്തില് ക്ഷേത്രങ്ങളിൽ ഇപ്പോ അവിടുത്തെ നിഷ്ഠയും ചിഷ്ടയും അനുസരിച്ച് ക്ഷേത്രങ്ങളിൽ മേ മേൽവസ്ത്രം ഷർട്ട് ധരിക്കാതെ കയറുന്ന ക്ഷേത്രം, അങ്ങനെ ധരിക്കാതെ കയറുന്നതുകൊണ്ട് അവിടെ വരുന്ന ഭക്തജനങ്ങളായ സ്ത്രീകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടോ?
രോഹിത്തെ സി പി എമ്മിന്റെ ഉദാഹരണം പറഞ്ഞാൽ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മീറ്റിങ്ങിൽ കുറിച്ച് പുറത്തിരുന്ന ഒരാൾ അഭിപ്രായം പറഞ്ഞാൽ അവരംഗീകരിക്കുമോ?
അംഗീകരിക്കില്ല. അത്രേ ഉള്ളൂ, സിമ്പിളാ.
അവരംഗീകരിക്കുമോ?
അംഗീകരിക്കില്ല.
അവരതിനെക്കുറിച്ച് എന്തായിരിക്കും അവരുടെ പ്രതികരണം?
ഞങ്ങളുടെ പണി ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കിപ്പോൻ പറയും.
അത് തന്നെയാണ് ഇവിടുത്തെ വിശ്വാസികൾക്ക് പറയാനുള്ളത്.
ആ
വിശ്വാസികൾ വിശ്വസിച്ചോട്ടെ, അവർക്കിപ്പോ കാലാകാലങ്ങളിലായിട്ട് ഏതെങ്കിലും ദുരാചാരങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തിലെ ഏതെങ്കിലും ആചാരങ്ങൾക്ക് വിരുദ്ധമായിട്ട് അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഈ പറയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയൊക്കെ രണ്ടായിട്ട് കാണുന്ന എന്തെങ്കിലും നിയമമുണ്ടെങ്കിൽ ആ മതങ്ങൾ തിരുത്തട്ടെ, ആ സമൂഹം തിരുത്തട്ടെ. അവർക്കിവിടെ അവകാശം, അവരാരും ഇവിടെ ആരും മണ്ടന്മാരല്ലല്ലോ.
അല്ല
ഈ പറയുന്ന ക്ഷേത്രങ്ങളിൽ പോകുന്നതോ അല്ലെങ്കിൽ പള്ളികളിൽ പോകുന്നതോ ആരും എന്തല്ല.
അല്ല, ഈ ഈ സർക്കാരിനും നവോത്ഥാന നായകന്മാർക്ക് ഇടപെടാം. ജാതിയുടെ പേരിലോ വർണ്ണ വർണ്ണത്തിന്റെ പേരിലോ പേരിലോ എവിടെ നിന്നെങ്കിലും ആരെങ്കിലും മാറ്റി നിർത്തിയാൽ അവർക്ക് ഇടപെടാം.
അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ ഇന്ന് എത്രയോ ക്ഷേത്രങ്ങളിൽ പൂജ നടത്തുന്നത് മറ്റ് ഇതര സമുദായങ്ങളാണ്. നമ്മൾ പലരും ഇപ്പൊ ബ്രാഹ്മണ്യത്തെ അടച്ചങ്ങ് ആക്ഷേപിക്കുമ്പോൾ ആർക്ക് വേണമെങ്കിലും പൂജ അറിയാവുന്നവർക്ക് ക്ഷേത്രത്തിൽ കയറി പൂജിക്കാം.
നമ്മുടെ നമ്മുടെ അടുത്ത് സദാനന്ദപുരം ആശ്രമത്തിലെ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നത് ആദിവാസി സമൂഹത്തിൽപ്പെട്ട ഒരാളാണ്.
എത്ര എത്രയോ ആളുകൾ പൂജ അറിയാവുന്നവർക്ക് ഇന്ന് പൂജ ചെയ്യാം. അതാണ് നവോത്ഥാനം.
അപ്പോൾ ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ എന്താണ് പലരും പറയുമ്പോഴും ആ പല സംസ്ഥാനങ്ങളിലും എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, ഇപ്പോഴും അതിനൊന്നും സാധിച്ചിട്ടില്ല.
അതെ,
നമ്മുടെ കേരളത്തിലേ അതൊക്കെ സാധിക്കുന്നുള്ളൂ. കേരളത്തിൽ തിരുവിതാംകൂർ എല്ലാ ദേവസ്വം ബോർഡുകളുടെ കീഴിലും പൂജ അറിയാമെങ്കിൽ, താന്ത്രിക വിദ്യാപീഠങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും?
പൂജ
പൂജാരിമാരാകാം. ആരും അവരെ ചോദ്യം ചെയ്യുന്നില്ല. ആരും എവിടെടുത്തും പോയി നിങ്ങൾ പലപ്പോഴും നിങ്ങൾ ബ്രാഹ്മണരാണോ പൂജിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഏത് ഇല്ലത്തെയാണ്, അല്ലെങ്കിൽ ഏത് കോലത്തെയാണെന്നൊന്നും എന്ത് ചെയ്യുന്നില്ല, ചോദിക്കുന്നില്ല.
ചോദിക്കുന്നില്ല.
അപ്പൊ ഇതാണ് അങ്ങനെ ഒരു വലിയ നവോത്ഥാനം നടക്കുമ്പോൾ അതിനെ ഒന്നും ഇവിടെ നടന്നിട്ടില്ല. ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്താണ്? ക്ഷേത്രങ്ങളിൽ ഈ പോകുന്നതാണ്, അല്ലെങ്കിൽ മറ്റൊരു ആരാധനാലയത്തിൽ അത് ആ ഒരു നിലപാട് എന്തല്ല, തെറ്റാണ്.
അപ്പോൾ വിശ്വാസ കേന്ദ്രങ്ങൾ പറഞ്ഞ ആരാധനാലയങ്ങളും വിശ്വാസികളുടേതാണ്. അവിടുത്തെ ആചാരങ്ങളും കാര്യങ്ങളും അവിടെയുള്ള സിസ്റ്റം പ്രകാരം നടക്കട്ടെ, അനാവശ്യമായ വിവാദങ്ങൾ ഒഴിവാകും.
ആവശ്യം.